അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് അനുമോളെ കരച്ചിൽ നിർത്തും, ഗെയിം കളിക്കും. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള വ്യക്തിയാണ് സ്റ്റാർ മാജിക്കിലൂടെയും നിരവധി സീരിയലിലൂടെയും പ്രശസ്തിയായ അനുമോൾ അനുക്കുട്ടി. ഒരുപാട് ആരാധകരുണ്ട്. കുടുംബ പ്രേക്ഷകരുടെ എല്ലാം കണ്ണിലുണ്ണിയാണ് അനുമോൾ അനുക്കുട്ടി. ഒരുപാട് ഫാൻസ് ഉണ്ട്. ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരാളാണ് അനുമോൾ അനുക്കുട്ടി. ഈ അനുമോൾ അനുക്കുട്ടി ബിഗ് ബോസിൽ പോയതിന് മുന്നേ ഒരുപാട് ഫാൻസ് ഉണ്ട്. പിന്നെ അനുമോളുടെ അവിടുത്തെ ഒരു ഇതൊക്കെ കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ബിഗ് ബോസിൽ ഗെയിം കാരണം ആളുകൾക്ക് കുറച്ച് വെറുത്ത് തുടങ്ങി. വേറൊന്നുമല്ല, എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിരുന്ന് കരയുന്ന അനുമോളെയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. അവരോട് തിരിച്ചു പറയും ഒക്കെ ചെയ്യും. കഴിഞ്ഞ തവണ നമ്മളെ ഞെട്ടിച്ചാണ് അക്ബറോടും അപ്പാനി ശരത്തിനോടൊക്കെ തിരിച്ച് നല്ല രീതി അനു ഫൈറ്റ് ചെയ്തു, പിടിച്ചു നിന്ന് അവരുടെ മുന്നിൽ. പക്ഷെ കുറച്ച് കഴിഞ്ഞ് അനു എവിടെയെങ്കിലും മാറിപ്പോയിരുന്ന് കരയുന്ന അനു. നമ്മൾ ബിഗ് ബോസ് എന്ന ഷോ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ബിഗ് ബോസിൽ എല്ലാവരും പോകുന്നത്. ബിഗ് ബോസ് കണ്ടില്ലെന്ന് ആരും കള്ളം പറഞ്ഞ് എന്ന് പറഞ്ഞാൽ കണ്ടില്ല, അറിയത്തില്ല ബിഗ് ബോസിനെ, അത് വെറും കള്ളാണ്. ബിഗ് ബോസ് കാണാതിരിക്കുകയല്ല ഇവരാരും. ബിഗ് ബോസ് എന്താണെന്നറിയാതെയും ഇവരാരും വരത്തുമില്ല. പക്ഷെ ഈ അനുമോളെ എന്താണെന്ന് ചോദിച്ചാൽ എവിടെയെങ്കിലും പോയിരുന്ന് കരയുന്നൊരു അനുമോളാണ്. അത് പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ചില ചില വായിന്ന് വരുന്ന വാക്കുകൾ, ചില പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയും. അതും പണി കിട്ടിയിട്ടുണ്ട് അനുമോൾക്ക് തന്നെ. എന്നാ മിണ്ടായിരുന്നു കൂടെ എന്നല്ല, പുള്ളിക്കാരുടേതായ കാര്യങ്ങൾ പറയും. അപ്പൊ അത് ചില ആളുകൾ ഏറ്റുപിടിക്കും. അത് തന്നെയല്ല, ഇപ്പൊ അനീഷ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന അനുമോൾ അനുക്കുട്ടീനെ. അവർക്ക് പുറത്ത് നല്ല ഫാൻസ് ആണത് എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ എല്ലാവർക്കും അറിയാം അനുമോൾക്ക് പുറത്ത് നല്ല ഫാൻസ് ബേസ് ഉണ്ട്. അതെങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അനുമോളെ എല്ലാവരും ടാർഗറ്റ് ചെയ്തത്. പിന്നെ അനുമോള് സത്യം പറഞ്ഞ ആള് പാവമാണ്, വെറും ശുദ്ധയാണ്. പക്ഷെ കൂടെ അവർക്കൊരു പക്വതയില്ലായ്മയൊക്കെ ആയിട്ട് എനിക്ക് തോന്നി. കുറച്ച് പക്വതയില്ലായ്മയും കുറച്ച് സംസാരത്തിൽ കുറച്ച് ഇതൊക്കെ കാണിച്ചാൽ അനുമോൾ അനുക്കുട്ടി ഫൈനലിൽ വരാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. പിന്നെ കരച്ചില്, അത് പല ആളുകളും പറയുന്നത്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് പല ആളുകൾ, അത് അനുമോളുടെ അഭിനയമാണ്, ഏത് നേരം എന്തിനാ ഈ കുട്ടി കരയുന്നതെന്ന് പല ആളുകളും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, അഭിനയമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ കരച്ചില് അത് അനുമോൾ നിർത്തുവാണെങ്കിൽ അനുമോൾ നല്ലൊരു പ്ലെയറാണ്. ജിസേലിനോടും അപ്പാനി ശരത്തിനോടും പിന്നെ അക്ബറോടും ഒക്കെ നല്ല കട്ടയ്ക്കൊന്ന് ഫൈറ്റുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഏറ്റവും ഇതായിട്ടുള്ള കരച്ചിലാണ്. എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടനെ അനുമോൾ എവിടെയെങ്കിലും പോയിരുന്ന് കരയുന്നു, ഭയങ്കര വലിയവായി ഇതായിട്ട് അലറുന്നു, അങ്ങനെയുള്ള അനുമോളെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയിപ്പം രണ്ടാഴ്ചയല്ലേ കഴിഞ്ഞുള്ളൂ, കൂടുതൽ ഇനി സമയമുണ്ടല്ലോ. അപ്പൊ ഇനി അനുമോളുടെ ക്യാരക്ടർ ചേഞ്ച് വരും. അപ്പൊ കൂടുതൽ നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പൊ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ video like, share, channel subscribe. Thank you, bye bye.